Hi, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് nutella brownies ആണ്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. മിക്സിംഗ് ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വലിയ മുട്ടയാണ്. ചെറിയ മുട്ടയാണെങ്കിൽ അഞ്ചെണ്ണം എടുക്കേണ്ടി വരും. ഇനി ഈ മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. മുട്ട നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഹാഫ് കപ്പ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ന്യൂട്ടല്ലയിൽ മധുരം ഉണ്ടാവും, അതുകൊണ്ടാണ് ഹാഫ് കപ്പ് പഞ്ചസാര ചേർത്തത്. ഇനി ഇതിലേക്ക് ഹാഫ് കപ്പ് മെൽറ്റഡ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വീണ്ടും ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടും. അതുപോലെ മൂന്ന് ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇത് ബീറ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ന്യൂട്ടെല്ല ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ന്യൂട്ടെല്ല ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ന്യൂട്ടെല്ല കുറച്ച് കട്ടിയായതുകൊണ്ട് തന്നെ ഇത് മിക്സ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ബീറ്റർ, ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ ഇലക്ട്രിക് ബീറ്റർ ഇല്ലെങ്കിലും പ്രോബ്ലം ഇല്ല, നമ്മുടെ മിക്സിയിലോ അല്ലെങ്കിൽ സ്പൂൺ വെച്ച് തന്നെ ഫുൾ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് വീണ്ടും ഞാനൊന്ന് അടിച്ചെടുക്കുവാണ്. എല്ലാം നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ആദ്യം ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം നമുക്ക് ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാം. ഇപ്പം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൽ ഒരു ബേക്കിംഗ് ഏജന്റും ചേർക്കുന്ന ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. ബ്രൗണീസിന് അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും brownies.
ഇനി ഇതൊരു ബേക്കിംഗ് ഡിഷിലേക്ക് ഒഴിക്കാം. ഞാനിതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വളരെ കട്ടി കുറച്ച് മാത്രമേ ഇതിലേക്ക് ബ്രൗണി മിക്സ് ഒഴിക്കുന്നുള്ളൂ. ബ്രൗണി ആയതുകൊണ്ട് തന്നെ കേക്ക് പോലെ ഒരുപാട് തിക്നെസ് വേണ്ട, അതുകൊണ്ടാണ് വളരെ കട്ടി കുറച്ച് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇത് ഒരു twenty five to thirty minutes one sixty ഡിഗ്രിയിൽ ഞാൻ ബേക്ക് ചെയ്തെടുത്തതാണ്. ഇത് കട്ടി കുറവായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ബേക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ പുറം സൈഡ് ഇതുപോലെ നല്ല കുറച്ച് ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് ബ്രൗണീസ് കിട്ടുക. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.